നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയാകുന്നത് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് എം എൽ എമാർക്ക് പകരം അവിടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ആറ് മാസത്തിനുള്ളിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കണം. ചേലക്കര സി പി എമ്മിന്റെ കുത്തക സീറ്റാണ്. നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ കെ രാധാകൃഷ്ണൻ ജയിച്ചത്. അതുകൊണ്ട് പ്രതിപക്ഷ കക്ഷികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ ആവേശമൊന്നുമില്ല. എങ്കിലും നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം മാത്രമാണ്. എന്നാൽ പാലക്കാടിൻ്റെ കാര്യം അങ്ങനെയല്ല. പാലക്കാട് സി പി എം പണ്ടേ എഴുതിത്തള്ളിയ ഒരു നിയമസഭാ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സി പി ഐ എം മൂന്നാമതെത്തിയ മണ്ഡലം. അതുകൊണ്ട് തന്നെ ഇക്കുറി സി പി ഐ എമ്മിന് ഒരു പ്രതീക്ഷയുമില്ല. മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് ഏതാണ്ട് നാലായിരം വോട്ടിനാണ് വിജയിച്ചത്. സി പി എമ്മിൻ്റെ സഹായം കൂടി ഉള്ളതുകൊണ്ടാണ്. മെട്രോമാൻ എന്ന ഇ ശ്രീധരൻ ബി ജെ പിയുടെ ബാനറിൽ വിജയിച്ചേക്കും എന്ന സാഹചര്യമുണ്ടായപ്പോൾ സി പി ഐ എം അറിഞ്ഞ് സഹായിച്ചതുകൊണ്ടുകൂടിയാണ് ഷാഫി വിജയിക്കുന്നത്. ആ ഷാഫിക്ക് മനസ്സില്ലാ മനസ്സോടെ വടകരയിലേക്ക് സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ സർജിക്കൽ സ്ട്രൈക്കിന് ഇറങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ ദയ സി പി ഐ എം ഇക്കുറി കോൺഗ്രസിനോട് കാണിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. പക്ഷേ സി പി ഐ എമ്മിന് അവിടെ വിജയസാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ സി പി ഐ എം ദയ കാട്ടിയില്ലെങ്കിൽ ബി ജെ പി വിജയിച്ചേക്കും എന്നതും സി പി എം നേരിടുന്ന പ്രതിസന്ധിയാണ്. തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയത്തിന് കളമൊരുക്കിയത് സി പി എം ആണ് എന്ന ആരോപണം സജീവമായി നിൽക്കുമ്പോൾ പാലക്കാടും അങ്ങനെ ഒരു സാഹസത്തിനിറങ്ങുമോ? ചിന്തിക്കേണ്ട കാര്യമാണ്. തൃശ്ശൂരിൽ ആരംഭിച്ച ജൈത്രയാത്രയുടെ രണ്ടാം ഘട്ടമായാണ് ബി ജെ പി പാലക്കാടിനെ കാണുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലായിരം വോട്ടുകൾക്ക് മാത്രം നഷ്ടമായ പാലക്കാട് കൃത്യമായ സ്ഥാനാർത്ഥിയിലൂടെ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. വാസ്തവത്തിൽ പാലക്കാട് കോൺഗ്രസ് നിലനിർത്തിയത് ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയുടെ ഒറ്റ മികവ് കൊണ്ടാണ്. പാലക്കാട്ടെ അഗ്രഹാരങ്ങളടക്കം ഹിന്ദു സമൂഹത്തിലും മുസ്ലിം സമൂഹത്തിലും ഒരുപോലെ സ്വാധീനമുള്ള ഷാഫി പറമ്പിൽ ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ തടഞ്ഞു നിർത്തുകയായിരുന്നു. പകരം ആര് വന്നാലും ഹിന്ദു മുസ്ലിം വോട്ടുകൾ ഒരുപോലെ ശേഖരിക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസിനറിയാം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനമാണ് മുസ്ലിം വോട്ടുകൾ. ഏതാണ്ട് മൂന്ന് ശതമാനത്തിൽ അധികം ക്രിസ്ത്യൻ വോട്ടുകളുള്ളൂ. എഴുപത്തിനാല് ശതമാനത്തോളം ഹിന്ദു വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ മാത്രമേ അവിടെ ജയിപ്പിച്ചെടുക്കാൻ കഴിയൂ എന്ന് കോൺഗ്രസിനറിയാം. സംസ്ഥാനത്ത് ഏറ്റവും ആദ്യം ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ സ്വാധീനമുറപ്പിച്ച നിയമസഭാ മണ്ഡലം വാസ്തവത്തിൽ പാലക്കാടാണ്.
നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ, അതായത് അൻപത്തിയേഴ് വർഷം മുമ്പ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒ രാജഗോപാൽ പാലക്കാട് ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് ഓർക്കണം. അന്ന് ഒ രാജഗോപാൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടാണ് നേടിയത്. പിറ്റേ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒ രാജഗോപാൽ വീണ്ടും അവിടെ മത്സരിച്ചപ്പോൾ വോട്ട് പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറായി ഉയർത്തി. അതായത് ഏതാണ്ട് മൂന്നിരട്ടി വർധന. സംസ്ഥാന ചരിത്രത്തിൽ ജനസംഘം ഇത്രയേറെ വോട്ട് നേടിയ മറ്റൊരു മണ്ഡലം ഇല്ല. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഒ രാജഗോപാൽ വീണ്ടും പാലക്കാട് മത്സരിക്കുമ്പോൾ ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് നേടിയത്. ഏതാണ്ട് ഇരുപത്തി അഞ്ച് ശതമാനം വോട്ടുകൾ. ബി ജെ പി കേരളത്തിൽ ആദ്യമായി സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നത് പാലക്കാടാണ്. രണ്ടായിരത്തി ആറിൽ രാജഗോപാൽ നേടിയ മുൻതൂക്കം പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ബി ജെ പിക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. ഏതാണ്ട് ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ബി ജെ പിയുടെ വോട്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ സാക്ഷാൽ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് പരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ആ പരീക്ഷണം വിജയിച്ചു. ശോഭ ഇരുപത്തിയൊൻപത് ശതമാനത്തിലേറെ വോട്ട് നേടി, അതായത് നാൽപ്പതിനായിരത്തിലേറെ വോട്ട് നേടി സി പി എമ്മിനെ മൂന്നാമതാക്കി രണ്ടാം സ്ഥാനത്തേക്ക് വളർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് കൂടുതൽ മെച്ചപ്പെടുത്തിയാണ് മെട്രോമേൻ നാലായിരം വോട്ടുകൾക്ക് തോൽക്കുന്നത്. അങ്ങനെ വിജയത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന പാലക്കാട് പിടിക്കാൻ ആരെ ഇറക്കണം എന്ന ആലോചനയിലാണ് ബി ജെ പി. പാലക്കാട് ഏറ്റവും സ്വാധീനമുള്ള നേതാവ് സി കൃഷ്ണകുമാറിന് തന്നെയാണ് ആദ്യ പരിഗണന. എന്നാൽ ഇക്കുറി പാലക്കാട് സ്ഥാനാർത്ഥിയായി തോറ്റതുകൊണ്ട് കൃഷ്ണകുമാറിന് പകരം മറ്റൊരു മുഖത്തെ പരീക്ഷിക്കണം എന്നാണ് പലരുടെയും നിലപാട്. പാലക്കാട് ജില്ലയിൽ തന്നെ താമസിക്കുന്ന യുവാക്കൾക്കിടയിൽ സ്വാധീനമുള്ള സന്ദീപ് വാര്യരെ പരിഗണിക്കണം എന്ന ആവശ്യം ബി ജെ പിക്കുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നിർണായക വോട്ട് ബാങ്കായ അഗ്രഹാരങ്ങളിൽ സന്ദീപ് വാര്യർക്ക് എളുപ്പത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഏക മനസ്സോടുകൂടി സന്ദീപ് വാര്യരെ തന്നെ പരീക്ഷിക്കണം എന്ന നിലപാട് ഏറെ പേർക്കുണ്ട്. അതേസമയം ആരായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നതിനെ ആശ്രയിച്ചിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയപ്പോൾ മുമ്പോട്ട് വെച്ച ഏക നിബന്ധന താൻ നിർദ്ദേശിക്കുന്ന ആൾക്ക് പാലക്കാട് സീറ്റ് കൊടുക്കണമെന്നതാണ്. അടൂർ പ്രകാശ് അത് പറഞ്ഞാണ് പാർലമെന്റിലേക്ക് പോയത്. അത് സംഭവിക്കാതെ വന്നതുകൊണ്ടാണ് കോന്നി പിന്നീട് യു ഡി എഫിന് നഷ്ടപ്പെടുന്നത്. അത് ആവർത്തിക്കാതിരിക്കാൻ ഷാഫിയുടെ വാക്കുകൾക്ക് കോൺഗ്രസ് നേതൃത്വം മുൻഗണന കൊടുത്തേക്കാം. ഷാഫിയുടെ മനസ്സിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുലിന്റെ ജനപ്രീതിയും പുഞ്ചിരിക്കുന്ന മുഖവും വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് ഷാഫി വിശ്വസിക്കുന്നു. എന്നാൽ ആറന്മുളയിൽ അടുത്ത തവണ വീണ ജോർജിനെ തോൽപ്പിക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുപോകരുതേ എന്നും അഭിപ്രായമുള്ളവർ ഏറെയുണ്ട്.
അങ്ങനെയെങ്കിൽ palakkad പരീക്ഷിക്കാൻ കോൺഗ്രസിന്റെ മനസ്സിലുള്ള രണ്ടാമൻ വി ടി ബൽറാം എന്ന എം ബി രാജേഷിനോട് തൃത്താലയിൽ തോറ്റ യുവ നേതാവ് തന്നെയാണ്. എന്നാൽ ബൽറാമിന്റെ അതിശക്തമായ മുസ്ലിം പക്ഷ നിലപാട് ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിൽ അതൃപ്തി ഉണ്ടാക്കുമോ എന്ന ആശങ്കയുണ്ട്. ഏത് വിഷയം വന്നാലും ഏതാണ്ട് തീവ്ര ഇസ്ലാമിക ലൈൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഹിന്ദു വിശ്വാസികൾക്കിടയിൽ ബലറാമിനോട് കടുത്ത എതിർപ്പുണ്ട്. എഴുപത്തിനാല് ശതമാനം ഹിന്ദു വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ബലറാമിനോടുള്ള ഈ എതിർപ്പ് ദോഷം ചെയ്യുമെന്ന് ആശങ്കപ്പെടുന്നവർ ഏറെയാണ്. അഗ്രഹാരങ്ങളിലും മറ്റും വി ടി ബലറാമിന് സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ. ഷാഫി പറമ്പിലിനുള്ള സ്വാധീനം പോലും ബലറാമിനുണ്ടായേക്കില്ല എന്നതുകൊണ്ട് തന്നെ ബലറാമിനെ പരിഗണിക്കുന്നതിനെക്കുറിച്ച് ഭിന്നാഭിപ്രായമാണ്. അതേസമയം palakkad ജില്ലാ നേതാക്കളിൽ പലർക്കും ആ സീറ്റിനോട് കണ്ണുണ്ട്. എ വി ഗോപിനാഥ് പിണറായിയുടെ പക്ഷം ചേർന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും പരിഗണിക്കപ്പെടുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ പത്മജ വേണുഗോപാലിനെ പരീക്ഷിക്കണം എന്ന് പറയുന്നവരുണ്ട്. രാഹുൽ പത്മജയെ അധിക്ഷേപിച്ചത് ബി ജെ പിക്കാർക്കിടയിലും കരുണാകരനെ സ്നേഹിക്കുന്നവർക്കിടയിലുമൊക്കെ അസ്വസ്ഥതയുണ്ടാക്കിയിരിക്കുന്നത് മുതലാക്കാം എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എന്തായാലും palakkad ചൂടേറിയ മത്സരം ഉറപ്പാണ്. ആര് ജയിക്കും എന്ന് തീരുമാനിക്കുന്നത് സി പി എം ആയിരിക്കും. ഉറപ്പായും തോൽക്കുന്ന ആ മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കരുത് എന്ന് സി പി എമ്മിന് നിലപാടുണ്ടെങ്കിൽ യു ഡി എഫ് ജയിക്കും. അതല്ല, ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസിന് പണി കൊടുക്കണം എന്നാണ് വാശിയെങ്കിൽ ജയിക്കാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും.